ബാഹ്യചലനങ്ങൾ മൂന്ന് തരത്തിലുണ്ട്: അപക്ഷയം, അപരദനം, നിക്ഷേപണം. എന്താണ് അപക്ഷയം എന്ന് നോക്കാം. ഭൗമോപരിതലത്തിലെ ശിലകൾ വിവിധ കാരണങ്ങളാൽ ശിഥിലീകരിക്കപ്പെടുകയോ വിഘടിക്കപ്പെടുകയോ ചെയ്യുന്നതിനെയാണ് അപക്ഷയം എന്ന് പറയുന്നത്. ഭൗമോപരിതലത്തിലെ ശിലകൾ വിവിധ കാരണങ്ങൾ കൊണ്ട് ശിഥിലീകരിക്കുകയോ വിഘടിക്കപ്പെടുകയോ ചെയ്യുന്ന പ്രക്രിയയാണ് അപക്ഷയം. അപക്ഷയം മൂന്ന് തരത്തിലാണ് സംഭവിക്കുന്നത്: ബലകൃത അപക്ഷയം, രാസിക അപക്ഷയം, ജൈവിക അപക്ഷയം. ബലകൃത അപക്ഷയം: ധാതുക്കളുടെ താപീയ വികാസവും സങ്കോചവും. ധാതുക്കളുടെ താപീയ വികാസവും സങ്കോചവും. ശിലാവിതരങ്ങളിൽ ആവർത്തിച്ചുള്ള ജലത്തിൻ്റെ തണുത്തുറയലും ഉരുകലും. ശിലാവിതരങ്ങളിൽ ആവർത്തിച്ചുള്ള ജലത്തിൻ്റെ തണുത്തുറയലും ഉരുകലും. രാസിക അപക്ഷയം: ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ്, ജലം എന്നിവ ശിലകളിലെ ധാതുക്കളുമായി രാസപ്രക്രിയയിൽ ഏർപ്പെടുന്നത് കാരണം ശിലകൾ വിഘടിക്കുന്നതാണ് രാസിക അപക്ഷയം. ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ്, ജലം എന്നിവ ശിലകളിലെ ധാതുക്കളുമായി രാസപ്രക്രിയയിൽ ഏർപ്പെടുമ്പോൾ ശിലകളിൽ വിഘടനം സംഭവിക്കുന്നു. ജൈവിക അപക്ഷയം: സസ്യങ്ങളുടെ വേരുകൾ ശിലകൾക്കുള്ളിലേക്ക് ആഴ്ന്നിറങ്ങുന്നത്. ജൈവജീർണനം മൂലമുള്ള രാസപ്രവർത്തനങ്ങൾ. എലി, ഉറുമ്പ്, ചിതൽ തുടങ്ങിയ മണ്ണ് തുരക്കുന്ന ജീവികളുടെ പ്രവർത്തനം. കൃഷി, ഖനനം, പാറ പൊട്ടിക്കൽ തുടങ്ങിയ മനുഷ്യ പ്രവർത്തനങ്ങൾ. സസ്യങ്ങളുടെ വേരുകൾ ശിലകളിലേക്ക് ആഴ്ന്നിറങ്ങുക, ജൈവജീർണനം മൂലമുള്ള രാസപ്രവർത്തനങ്ങൾ, എലി, ഉറുമ്പ്, ചിതൽ തുടങ്ങിയ മണ്ണ് തുരക്കുന്ന ജീവികളുടെ പ്രവർത്തനം, കൃഷി, ഖനനം, പാറ പൊട്ടിക്കൽ തുടങ്ങിയ മനുഷ്യപ്രവർത്തനങ്ങൾ. എന്താണ് സുനാമി എന്ന് നോക്കാം. കടൽ തറയിലുണ്ടാകുന്ന ശക്തമായ ഭൂകമ്പങ്ങൾ സൃഷ്ടിക്കുന്ന വിനാശകാരികളായ കൂറ്റൻ കടൽ തിരമാലകളാണ് സുനാമികൾ. കടൽത്തറയിലുണ്ടാകുന്ന ശക്തമായ ഭൂകമ്പങ്ങൾ സൃഷ്ടിക്കുന്ന വിനാശകാരികളായ കൂറ്റൻ കടൽ തിരമാലകളെയാണ് സുനാമികൾ എന്ന് വിളിക്കുന്നത്.